Rahul മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ ജേർണലിസ്റ്റായ യുവതി പരാതി നൽകാൻ ഇത്ര വൈകിച്ചത് എന്തുകൊണ്ട്? ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പുലർത്തേണ്ട നൈതികത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെങ്കിലും ചില കാര്യങ്ങൾ എന്തായാലും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതി എട്ടും പൊട്ടും തിരിയാത്ത ഒരു വ്യക്തിയല്ല. ആർജവത്തോടുകൂടി പൊതുമണ്ഡലത്തിൽ ഇടപെടുന്ന മാധ്യമപ്രവർത്തകയാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവരെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്നും നിലക്ക് നിർത്തണമെന്നും മാത്രമല്ല, നിയമപരമായി എങ്ങനെയൊക്കെ നേരിടാമെന്ന് വരെ കൃത്യമായി പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ. ആ കൂട്ടത്തിൽപ്പെട്ട ഈ യുവതിക്ക് നേരെ പരാതിയിൽ പറഞ്ഞ പോലുള്ള കടന്നാക്രമണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അപ്പോഴൊന്നും പരാതി നൽകിയില്ല എന്നത് വലിയ ചോദ്യമാണ്. ഗർഭിണിയായതായാലും ആക്കിയതായാലും അതിൽ സ്ത്രീക്ക് എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ പരാതി നൽകാൻ ഇത്രകാലം കാത്തിരിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഗർഭഛിദ്രത്തിനെ നിർബന്ധിച്ച് ഗുളിക കഴിപ്പിച്ചിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ മറ്റൊന്നും നോക്കാതെ പരാതി നൽകാമായിരുന്നു. എന്നാൽ അതും ഇവിടെ സംഭവിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയന്നിട്ടാണ് പരാതി നൽകാതിരുന്നത് എന്നാണ് വാദമെങ്കിൽ അതും ന്യായീകരിക്കപ്പെടുന്നതല്ല. കാരണം നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ സൂപ്പർ താരമായ ദിലീപിനെ അകത്താക്കിയ ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത് എന്ന് മറന്നുപോകരുത്. അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടരുന്ന കാലത്ത് തന്നെയാണ് പരാതിക്കാരി പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. സ്ത്രീകൾ നൽകുന്ന പരാതിയിൽ നടപടി സ്വീകരിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ തൊപ്പി തെറിപ്പിച്ച ചരിത്രമുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകാൻ തയ്യാറായ യുവതി അന്നേ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിമിഷം തന്നെ അകത്താകുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സിനിമാ രംഗത്തെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചപ്പോഴും ഈ യുവതി പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പിന്നീട് ഇതേ യുവതി ശബ്ദ സംഭാഷണവും രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ചാറ്റും എന്ന നിലയിൽ വാർത്താ ചാനലുകൾ നിരന്തരം വാർത്തകൾ പുറത്തുവിട്ടപ്പോഴും പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ സർക്കാർ നിയോഗിച്ചപ്പോഴും ഒന്നും തന്നെ മാധ്യമപ്രവർത്തകയായ ഈ യുവതി പരാതി നൽകിയിട്ടില്ല. എന്തിനേറെ ഒരു പ്രമുഖ വാർത്താ ചാനലിന്റെ അവതാരിക നേരിട്ട് പോയി പരാതി നൽകാൻ ഈ യുവതിയോട് ആവശ്യപ്പെട്ടിട്ട് പോലും പരാതി നൽകാൻ അവർ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. ഈ കാലതാമസം തന്നെയാണ് ഇപ്പോൾ പരാതി നൽകാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന രാഷ്ട്രീയ ചോദ്യത്തിനും കാരണമായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും ശബരിമല വിവാദവുമായി ചേർത്ത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടക്കുന്നതും അതുകൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയും മറ്റു ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് യുവതിയുടെ ഭർത്താവ് അറിഞ്ഞിരുന്നുവോ, അല്ലെങ്കിൽ യുവതിയുടെ ഭർത്താവിനോട് പറഞ്ഞിരുന്നുവോ എന്ന ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി യുവതിയുടെ ഭർത്താവാണ് യഥാർത്ഥ ഇര എന്ന വാദവും ചില കേന്ദ്രങ്ങൾ ഇപ്പോൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ട് പോലും കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകുന്ന സാഹചര്യമുണ്ടായാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് പണിയാവുക തന്നെ ചെയ്യും. പൊളിറ്റിക്കൽ ഡെസ്ക്, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.